നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗുജറാത്തിൽ മുഖ്യമന്ത്രി ഒഴികെ മറ്റെല്ലാ മന്ത്രിമാരും രാജിവച്ചിരിക്കുന്നു. ഗുജറാത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന നടക്കാൻ പോവുകയാണ് എന്നും നിലവിലുണ്ടായിരുന്ന മന്ത്രിമാരിൽ ഒന്നോ രണ്ടോ മന്ത്രിമാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ക്യാബിനറ്റ് റാങ്ക് ഉള്ള മന്ത്രിമാർ മാത്രമേ വീണ്ടും തുടരുകയുള്ളൂ, കൂടുതൽ പുതി പുതുമുഖങ്ങൾ ഇനി അടുത്ത മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി ഒഴികെ എല്ലാ മന്ത്രിമാരും ഇന്ന് രാജിവച്ചിരിക്കുന്നത്. അത് രാജ്യം ഇന്ന് കേട്ട ഏറ്റവും വലിയ ഒരു വാർത്ത തന്നെയായിരുന്നു. കാരണം ഗുജറാത്ത് ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ്. വർഷങ്ങളായി ഗുജറാത്ത് ബി ജെ പിയുടെ ഉരുക്ക് കോട്ടയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംസ്ഥാനമാണ്. അദ്ദേഹം മൂന്ന് തവണ മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനമാണ്. മാത്രമല്ല ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തട്ടകവുമാണ് ഈ ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം. അവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബി ജെ പി തുടർഭരണം നേടുകയാണ്. മൂന്ന് തവണ നരേന്ദ്രമോദി തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടന്നു, രണ്ടിലും ബി ജെ പി വിജയിക്കുന്നു. ഇതിലെല്ലാം വലിയ ഒരു ഭരണസ്ഥിരത, അതുപോലെ തന്നെ ഗുജറാത്തിനെ ആധുനിക ഒരു സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ ഗുജറാത്ത്, അഹമ്മദാബാദ് പോലെയുള്ള നഗരങ്ങൾ ഒരു രണ്ട് പതിറ്റാണ്ടിനപ്പുറം പരിശോധിച്ചാൽ തീർച്ചയായും ഇതെല്ലാം കലാപങ്ങളുടെ നഗരമായിരുന്നു. പല രീതിയിൽ പല പ്രശ്നങ്ങൾ, അവികസിതമായ ചില വിഷയങ്ങൾ, ഇതെല്ലാമുള്ള ഒരു മേഖലയായിരുന്നു. പക്ഷേ ഇന്ന് ആ അത്തരം നഗരങ്ങൾ, അഹമ്മദാബാദ്, സൂററ്റ്, വഡോദര പോലെയുള്ള നഗരങ്ങളെല്ലാം ലോകത്തിലെ തന്നെ ഏറ്റവും ഒന്നാം തരം ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസ്റ്റിനേഷൻസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ വ്യവസായങ്ങൾ, വലിയ വ്യവസായങ്ങളുണ്ട്. അവിടുത്തെ ജനജീവിതം വലിയ രീതിയിൽ മാറിപ്പോയിരിക്കുന്നു. ഏറ്റവും വികസിതമായ, അതായത് മുംബൈ ഭാരതത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമാണ് മുംബൈ. എന്നാൽ ആ മുംബൈക്ക് സമാനമായ നഗരങ്ങളായി ഈ നഗരങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ബി ജെ പി വഹിച്ച പങ്ക്, ഗുജറാത്തിനെ ഏറ്റവും മികച്ച ഒരു സംസ്ഥാനമായി വളർത്തിക്കൊണ്ടുവരുത്തുന്നതിൽ ബി ജെ പി സർക്കാരുകൾ വഹിച്ച പങ്ക് ചെറുതല്ല. അങ്ങനെ ഇരിക്കെ അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് എപ്പോഴും തുടർഭരണം ലഭിക്കുന്നത്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് ബി ജെ പിക്ക് നേടാൻ സാധിച്ചത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒക്കെ ഒത്തുപിടിച്ചിട്ടും ബി ജെ പിയെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു വലിയ വിജയം ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടാനും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഈ മന്ത്രിസഭ നിലവിൽ വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിനോട് അടുക്കുന്നു. ആ സമയത്താണ് പുതിയ ഒരു മന്ത്രിസഭ പുനഃസംഘടന വന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ജെ പി നദ്ദ, അതായത് രാത്രി എട്ട് മുപ്പതോടുകൂടി ജെ പി നദ്ദ ഒരു അത്താഴ വിരുന്നിന് ഗുജറാത്തിലെ എല്ലാ B J P M M M L എമാരെയും ക്ഷണിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്, ഔദ്യോഗിക വസതിയിൽ വെച്ചിട്ടാണ് ഈ യോഗം നടക്കുക. അതിനുശേഷം മന്ത്രിമാരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. ഈ പുതിയ മന്ത്രിമാർ, സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന മന്ത്രിമാരുടെ ലിസ്റ്റുമായിട്ട് ഗവർണറെ മുഖ്യമന്ത്രി കാണുന്നുണ്ട്. നാളെ സത്യപ്രതിജ്ഞ നടക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ, ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഗുജറാത്തിലേക്ക് എത്താനുള്ള സാഹചര്യവുമുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ആയി ആ സംസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന സൂചന. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭരണമാറ്റം അല്ലെങ്കിൽ ഒരു മന്ത്രിസഭാ വികസനം ബി ജെ പി നടത്തുന്നത്? അത് കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാനങ്ങളിൽ ബി ജെ പി പരീക്ഷിക്കുന്ന, വിജയകരമായി പരീക്ഷിച്ച് നടപ്പിലാക്കിയ ഒരു തന്ത്രം കൂടിയാണ്. കാരണം വളരെയേറെ വർഷം തുടർഭരണം നേടുന്ന സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ മധ്യപ്രദേശ് നോക്കിയാലും രാജസ്ഥാൻ നോക്കിയാലും ഗുജറാത്ത് നോക്കിയാലും ഹരിയാന നോക്കിയാലും ഇവിടെയെല്ലാം രാജസ്ഥാനിൽ ചെറിയ കോൺഗ്രസ് ഇടയ്ക്ക് ഭരണത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ പോലും ബി ജെ പി അവിടെ ഒരു വലിയ ശക്തിയാണ്. ഇവിടങ്ങളിലെല്ലാം തുടർച്ചയായി ഭരണം നേടുന്ന പാർട്ടിയാണ്. മധ്യപ്രദേശിലൊക്കെ വർഷങ്ങളായി ബി ജെ പിയാണ് ഭരണത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായും ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഈ ഭരണവിരുദ്ധ വികാരം പ്രതിപക്ഷം മുതലെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ ബി ജെ പി അടുത്ത കാലത്തായി കണ്ടുപിടിച്ചിട്ടുള്ള ഒരു തന്ത്രമാണ് ഭരണമാറ്റം എന്നത്, അല്ലെങ്കിൽ നേതൃമാറ്റം എന്നത്. മുഖ്യമന്ത്രിയെ മാറ്റുക, മന്ത്രിസഭയിൽ വലിയ അഴിച്ചുപണികൾ നടത്തുക, ഇങ്ങനെ ഒരു റിഫ്രഷ്മെന്റ് നടത്തുക എന്നത് ബി ജെ പിയുടെ ഒരു തന്ത്രമാണ്. ആ തന്ത്രത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇപ്പോൾ ഇവിടെ ഒരു മന്ത്രിസഭ പുനഃസംഘടന നടത്തുന്നത്. ക്യാബിനറ്റ് മന്ത്രിമാർ എട്ട് പേരുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ സഹമന്ത്രിമാരുമുണ്ട്, സഹമന്ത്രിമാർ എട്ട് പേരുണ്ട്. ഈ എട്ട് പേരുള്ള ക്യാബിനറ്റിൽ രണ്ട് മന്ത്രിമാർ മാത്രമേ, അതായത് ഹർഷ് സാങ്വി, ഋഷികേശ് പട്ടേൽ എന്നീ രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാർ മാത്രമേ തുടരാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പുതുമുഖങ്ങളായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഹമന്ത്രിമാരിൽ എത്ര പേർ തുടരും എന്ന് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നില്ല. എന്തായാലും വലിയൊരു മാറ്റം, വലിയൊരു മുഖം മിനുക്കൽ ഗുജറാത്ത് മന്ത്രിസഭയിൽ നടത്തുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ തന്ത്രം. മാത്രമല്ല, ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സമയത്താണ് ഈ ഒരു പരീക്ഷണം ഗുജറാത്തിൽ നടത്തുന്നത് എന്നുള്ളത് ഏറെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ബീഹാർ പോലെയുള്ള സംസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റൊരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നേതൃമാറ്റത്തിന്റെ കാര്യം ആലോചിക്കാൻ പോലും മറ്റു പാർട്ടികൾക്ക് സാധിക്കില്ല. പക്ഷേ ബി ജെ പി ഇവിടെ ഗുജറാത്തിൽ അത് വിജയകരമായി നടപ്പാക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ നിലവിലെ കക്ഷി നില അനുസരിച്ച് നൂറ്റി എൺപത്തിരണ്ട് അംഗങ്ങളുള്ള പാർലമെന്റിൽ അവിടുത്തെ സർക്കാരിന് ആര് സർക്കാർ രൂപീകരിച്ചാലും ഇരുപത്തിയേഴ് മന്ത്രിമാർ വരെ ആകാമെന്നാണ്. പക്ഷെ നിലവിൽ പതിനേഴ് മന്ത്രിമാർ മാത്രമേ ഗുജറാത്തിലുള്ളൂ. കേരളത്തിൽ പോലും എനിക്ക് തോന്നുന്നു അതിനേക്കാൾ അധികം മന്ത്രിമാരുണ്ട്. പക്ഷേ ഗുജറാത്തിൽ പതിനേഴ് മന്ത്രിമാർ മാത്രമേ ഉള്ളൂ. പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സംസ്ഥാനത്ത് വരാൻ പോകുന്നു. ഗുജറാത്തിൽ മറ്റു ചില വികസന പ്രവർത്തനങ്ങളൊക്കെ വരാൻ പോകുന്നു. ഇതിന്റെ ഭാഗമായി വലിയ മാറ്റങ്ങൾ ഗുജറാത്തിൽ വരാൻ പോകുന്നു. അത് രാഷ്ട്രീയ മേഖലയിലായിക്കോട്ടെ, അടിസ്ഥാന സൗകര്യ മേഖലയിലായിക്കോട്ടെ, വലിയ മാറ്റങ്ങളാണ് ഗുജറാത്തിൽ വരാൻ പോകുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് സർക്കാരിനെ ഇങ്ങനെ മുഖമിനുക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതിന്റെ ഭാഗമായി ഗുജറാത്തിൽ സംഘടനാപരമായും പാർട്ടിപരമായും, കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പുതിയ പാർട്ടി അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിന് ശേഷമാണ് സർക്കാരിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതായത് സർക്കാരിലുള്ള ചില നേതാക്കന്മാരെ പാർട്ടിയിലേക്കും പാർട്ടിയിലുള്ള ചില നേതാക്കന്മാരെ പാർലമെന്റ് രംഗത്തേക്കും ഒക്കെ കൊണ്ടുവരാനുള്ള പാർട്ടിയുടെ ഒരു വലിയ തന്ത്രമാണ് ഇവിടെ നടപ്പാക്കുന്നത്. എന്തായാലും നാളെ ഈ ചൂടുള്ള വാർത്ത ഗുജറാത്ത് ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏതൊക്കെ മന്ത്രിമാരാകും സത്യപ്രതിജ്ഞ ചെയ്യുക? കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ളവർ ഗുജറാത്തിൽ ഇതിനോടകം തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.